ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി ലിമിറ്റഡിൽ ക്രമക്കേട് നടന്നു എന്ന രീതിയിലെ പ്രചാരണങ്ങൾക്കും വാർത്തകൾക്കുമെതിരെ ICCSL. ആദായ നികുതി വകുപ്പിന്റെ സ്വാഭാവിക പരിശോധന നടന്നതിനെ മറ്റ് അന്വേഷണ ഏജൻസികളുടെ പരിശോധന നടന്നു എന്ന തരത്തിൽ അടിസ്ഥാനരഹിതമായ വാർത്തകളും പ്രചാരണങ്ങളും നടത്തിയെന്നുള്ളതാണ് ആക്ഷേപം. 25 വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി നിൽക്കുന്ന ഒരു മൾട്ടി സ്റ്റേറ്റ് കോർപ്പറേറ്റീവ് സൊസൈറ്റിയെ തകർക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്നും ICCSL ആരോപിച്ചു.
25 വർഷക്കാലമായി ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി ഒരേ ഒരു കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. മെമ്പേഴ്സിൽ നിന്നും ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുകയും ഗ്യാരണ്ടിയോട് കൂടിയ ലോണുകൾ കൊടുക്കുകയും അതോടൊപ്പം തന്നെ നിയമപരമായ നിക്ഷേപങ്ങൾ നടത്തുകയും മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിൽ ഏതൊരു സ്ഥാപനത്തിലെ പോലെയും സാധാരണ നടക്കാറുള്ള ഒരു ഇൻകം ടാക്സിന്റെ ഇൻസ്പെക്ഷൻ മാത്രമാണ് നടന്നിട്ടുള്ളത്. ഈ ഇൻസ്പെക്ഷൻ ശേഷം ആദായ നികുതി വകുപ്പ് യാതൊരു തരത്തിലുമുള്ള ക്രമക്കേടുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
തൃശൂർ കേന്ദ്രമാക്കിയുള്ള ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയെ വട്ടമിട്ട് കൂടുതൽ കേന്ദ്ര ഏജൻസികൾ എത്തുമെന്ന തരത്തിൽ പ്രചരിച്ച വാർത്തയിലാണ് ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി ലിമിറ്റഡിന്റെ വിശദീകരണം. കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെ: സൊസൈറ്റിയിൽ നിക്ഷേപമായി എത്തിയിരിക്കുന്ന തുകകൾ ഗ്യാരണ്ടിയുള്ള വായ്പകൾ നൽകുകയും നിയമപരമായ നിക്ഷേപങ്ങൾ നടത്തുകയും മാത്രമാണ് ചെയ്തിരിക്കുന്നത്. നാളിതുവരെ നിക്ഷേപകരുടെ പണം ലഭിക്കാതിരിക്കുകയോ ഓഹരി ഉടമകൾ പോലും പണം ലഭിച്ചിട്ടില്ല എന്ന പരാതി നൽകുകയോ ചെയ്തിട്ടില്ല. സ്ഥാപനം തകർക്കാൻ ശ്രമിക്കുന്ന ചില ഗൂഢശക്തികൾക്കെതിരെ ആദായ നികുതി വകുപ്പിന്റെ സ്വാഭാവിക അന്വേഷണങ്ങളെയാണ് സ്ഥാപനം തകർക്കാൻ ശ്രമിക്കുന്നവർ ഉപയോഗിക്കുന്നതെന്നും ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ICCSL പറയുന്നു.